إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ എല്ലാ സാഹചര്യങ്ങളിലും സൂക്ഷിച്ച് അവൻ്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വളരെ ഗൗരവത്തോടു കൂടെ വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് സാഹചര്യത്തിലും അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നപ്പോൾ ആദ്യമായി അവിടുന്ന് നൽകിയ നാല് വസിയ്യത്തുകളിൽ ഒന്നാമത്തെ വസിയ്യത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം. അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാല് വസിയ്യത്തുകളിൽ ഒന്നാമത്തെ വസിയ്യത്ത്. സലാമിന്റെ മഹത്വത്തെക്കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം നമ്മൾ കഴിഞ്ഞ ഖുത്ബയിൽ ചെറിയ രൂപത്തിൽ സംസാരി സംസാരിച്ചിരുന്നു. സഹോദരങ്ങളെ, സലാം പറയുന്നതിന്റെ വിധി, അതിന്റെ ഹുക്കും എന്താണ്? മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത് അത് സുന്നത്തുൻ മുഅക്കദ, അതിശക്തമായ സുന്നത്തായ ഇബാദത്താണ് സലാം പറയൽ എന്നാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും ആ വിഷയത്തിൽ അഭിപ്രായം. ഇനി സലാം മടക്കൽ, അതിന്റെ ഹുക്കും എന്താണ്? നമ്മളോട് ഒരാൾ സലാം പറഞ്ഞാൽ അത് മടക്കുന്നതിന്റെ ഹുക്കും എന്താണ്? അത് ഫർളു ഐൻ, നിർബന്ധമായ കാര്യമാണ്. അത് ഒഴിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നമ്മൾ കുറ്റക്കാരാകുന്ന തരത്തിൽ ഫർദായ കാര്യമാണ് സലാം മടക്കുക എന്നുള്ളത്. ഇനി സലാം പറയേണ്ടത് എങ്ങനെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം തിർമിദി രേഖപ്പെടുത്തുന്നു, ഇദാ ലഖിയ അർറജുലു അഖാഹുൽ മുസ്ലിം ഫൽയഖുൽ, മുസ്ലിമായ സഹോദരനെ കണ്ടുമുട്ടിയാൽ ഫൽയഖുൽ പറയട്ടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഇങ്ങനെ പറയട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഈ രൂപത്തിൽ തന്നെ പൂർണ്ണമായും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അങ്ങനെ പൂർണ്ണമായി തന്നെ സലാം പറയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇമ്രാൻ ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിലിരിക്കുന്ന സമയത്ത് മഹാനായ ഇമ്രാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു വ്യക്തി കടന്നു വന്നു. ആ വ്യക്തി പറഞ്ഞു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് സലാം അടക്കി. സലാം അടക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അശ്റുൻ, ഈ പറഞ്ഞ വ്യക്തിക്ക് പത്ത് ഹസനാത്തുകളുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. പിന്നീട് വേറൊരു വ്യക്തി കടന്നു വന്നു, എന്നിട്ട് പറഞ്ഞു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് സലാം മടക്കി. സലാം മടക്കിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഇശ്റൂൻ, ഇശ്റൂൻ, ഈ വ്യക്തിക്ക് ഇരുപത് ഹസനാത്തുകൾ, ഇരുപത് നന്മകൾ രേഖപ്പെടുത്തപ്പെടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. പിന്നീട് ഒരു വ്യക്തി ആ സദസ്സിലേക്ക് കടന്നു വന്നപ്പോ അദ്ദേഹം പറഞ്ഞു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം മടക്കുകയും സലാസൂൻ, മുപ്പത് പ്രതിഫലം, മുപ്പത് ഹസനാത്തുകൾ ഈ വ്യക്തിക്കുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിക്കുകയും ചെയ്തു. നമ്മുടെ പരലോകത്ത് നമുക്ക് രക്ഷയേകുന്ന, നമ്മുടെ മീസാനിൽ കനം തൂങ്ങാൻ കാരണമാകുന്ന തരത്തിൽ മുപ്പത് ഹസനാത്തുകൾ നേടിയെടുക്കാൻ കാരണമാകുന്ന ഇബാദത്താണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പൂർണ്ണമായി പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ രൂപത്തിൽ പൂർണ്ണമായി തന്നെ സലാം പറയാൻ, എന്തിനാണ് പ്രതിഫലം നഷ്ടമാക്കുന്നത്? ആ രൂപത്തിൽ പൂർണ്ണമായും തന്നെ സലാം പറയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞു, യുസ്തഹബ്ബു അൻ യഖൂലൽ മുബ്തദിഉ ബിസ്സലാം, സലാം ആരംഭിക്കുന്നവൻ, സലാം പറയുന്ന ആൾ, ആ വ്യക്തിക്ക് മുസ്തഹബ്ബാണ് എന്ത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് തന്നെ പൂർണ്ണമായി പറയൽ മുസ്തഹബ്ബാണ് എന്ന് ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് സലാം മടക്കേണ്ടത്? എങ്ങനെയാണ് സലാം മടക്കേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഇദാ ഹുയ്യീതും ബിതഹിയ്യ ഫഹയ്യു ബിഅഹ്സന ഔ റുദ്ദൂഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾ അഭിവാദ്യം ചെയ്യപ്പെട്ടാൽ നിങ്ങൾ തിരിച്ചു ചെയ്യേണ്ടത് അതിനേക്കാൾ അഹ്സനായ രൂപത്തിലാണ്, അതിനേക്കാൾ അതിനേക്കാൾ നല്ല രൂപത്തിൽ, അതിനേക്കാൾ അഹ്സനായ രൂപത്തിലാണ് നിങ്ങൾ അത് മടക്കേണ്ടത്. ഔ റുദ്ദൂഹ, അല്ലെങ്കിൽ തത്തുല്യമായ രൂപത്തിൽ നിങ്ങൾ മടക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹിമഹുള്ള പറഞ്ഞു, ഫസിയാദതു മൻദൂബ, നമ്മളോട് സലാം പറഞ്ഞതിനേക്കാൾ അധികമായി പറയൽ മൻദൂബ, അത് സുന്നത്താണ്. വൽ മുമാസലതു മഫ്റൂദ, നമ്മളോട് പറഞ്ഞ രൂപത്തിൽ, തത്തുല്യമായ രൂപത്തിൽ നമ്മളോട് എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെ മടക്കൽ, അതുപോലെയെങ്കിലും മടക്കൽ അത് മഫ്റൂദ, ഫർളായ കാര്യമാണ്, നിർബന്ധമായ കാര്യമാണ് എന്ന് ഇബ്നു കസീർ റഹിമഹുല്ല ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞതായി കാണാൻ സാധിക്കും. അപ്പൊ നമ്മളോടൊരാൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞാൽ വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയലാണ് എന്ന് പറയലാണ് ഏറ്റവും അഫ്ളലായ രൂപം. അതാണ് മൻദൂബത്തായ സുന്നത്തായ രൂപം. ഏറ്റവും ചുരുങ്ങിയത് നമ്മളോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാ എന്നെങ്കിലും തിരിച്ചു പറയൽ അത് വാജിബാണ്, നിർബന്ധമായ കാര്യമാണ്. തത്തുല്യമായ രൂപത്തിലെങ്കിലും മടക്കൽ അത് ഫർളായ കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുന്നു, നമ്മൾ അസ്സലാമു അലൈക്കും എന്നൊരാളോട് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അസ്അലുല്ലാഹ ലക സലാമ മിൻ കുല്ലി ആഫ, എല്ലാ ആപത്തുകളിൽ നിന്നും എല്ലാ വിപത്തുകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിനക്ക് വേണ്ടി ഞാൻ രക്ഷയെ ചോദിക്കുന്നു എന്നതാണ് അതിന്റെ അർത്ഥം. ഫീ ദീനിക, അത് ദീനിലുള്ള ആപത്തുകളാകട്ടെ, ഫീ ദുനിയാക, നീ നിന്റെ നിന്റെ ദുനിയാവിന്റെ വിഷയങ്ങളിലുള്ള വിപത്തുകളാകട്ടെ, ഫീ ബദനിക, നിന്റെ ശരീരത്തിൽ വരുന്ന ആപത്തുകളാകട്ടെ, ഫീ അഹ്ലിക, നിന്റെ കുടുംബത്തിൽ വരുന്നതാകട്ടെ, ഫീ മാലിക, നിന്റെ സമ്പത്തിൽ വരുന്നതാകട്ടെ, അങ്ങനെ ഏതേത് വിഷയങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിനക്ക് സംരക്ഷണം ഞാൻ ചോദിക്കുന്നു എന്നാണ് ഒരാളോട് നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. ഇങ്ങനെ അർത്ഥം മനസ്സിലാക്കി ഈ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സലാം പറയാൻ നമുക്ക് സാധിക്കാറുണ്ടോ? പലപ്പോഴും ഒരു ചടങ്ങ് പോലെയാണ് നമ്മൾ സലാം പറയാറുള്ളത്. ഒരു ചടങ്ങ് പോലെ, ഒരു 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 കേവലം ഒരു അഭിവാദ്യമായി ആ രൂപത്തിലാണ് നമ്മൾ പറയാറുള്ളത്. അങ്ങനെയല്ല, സലാം ഒരു പ്രാർത്ഥനയാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ സഹോദരന് വേണ്ടി, അവന്റെ കുടുംബത്തിന് വേണ്ടി, അവന്റെ ശരീരത്തിന് വേണ്ടി, അവന്റെ ദീനിന് വേണ്ടി, അവന്റെ ദുനിയാവിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സംരക്ഷണം ചോദിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് സലാം എന്ന് മനസ്സിലാക്കി ആ രൂപത്തിൽ സലാം പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അവിശ്വാസികളായ ആളുകളോട്, മുസ്ലിങ്ങളല്ലാത്ത ആളുകളോട് നമുക്ക് സലാം പറയാൻ പറ്റുമോ? സ്വഹീഹ് മുസ്ലിമിൽ കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തബ്ദഉൽ യഹൂദ വലൻ നസാറ ബിസ്സലാം. നിങ്ങൾ ജൂതന്മാരോടും നസ്രാനികളോടും അങ്ങോട്ട് സലാം പറയാൻ പാടില്ല, സലാം കൊണ്ട് ആരംഭിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ മുസ്ലിങ്ങളല്ലാത്ത ആളുകളോട്, അവിശ്വാസികളായ ആളുകളോട് സലാം പറയരുത് എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. സലാം ഒരു ഇബാദത്താണ്. ഇബാദത്ത് നമ്മൾ തോന്നിയ രൂപത്തിൽ നിർവഹിക്കേണ്ട ഒന്നല്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചതുപോലെ തന്നെയായിരിക്കണം നമ്മൾ നിർവഹിക്കേണ്ടത്. ഇനി നമ്മളോട് ഇങ്ങോട്ട് അവിശ്വാസികളായ ആളുകൾ സലാം പറഞ്ഞാലോ? അവിശ്വാസികളായ ആളുകൾ നമ്മളോട് ഇങ്ങോട്ട് സലാം പറഞ്ഞാലോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ സല്ലമ അലൈക്കും അഹ്ലുൽ കിതാബി ഫഖൂലു വഅലൈക്കും. അവിശ്വാസികളായ ആളുകൾ, അഹ്ലുൽ കിതാബിൽപ്പെട്ട ആളുകൾ, അഹ്ലുൽ കിതാബ് എന്ന് പറഞ്ഞാൽ ജൂതന്മാരും നസ്രാനികളും, അവർക്കാണ് അഹ്ലുൽ കിതാബ് എന്ന് പറയുന്നത്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞതായി കാണാൻ സാധിക്കും. അഹ്ലുൽ കിതാബ് എന്ന് പറഞ്ഞാൽ ജൂതന്മാരും നസ്രാനികളുമാണെങ്കിലും എല്ലാ കാഫിറുകളും സത്യനിഷേധികളായ എല്ലാ ആളുകളും ഈ വിഷയത്തിൽ ഇതിൽ ഉൾപ്പെടുന്നതാണ് എന്ന് ഇബ്നു ബാസ് റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ അവിശ്വാസികളായ ആളുകൾ നമ്മളോട് ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ മടക്കുന്നതിന് വിരോധമില്ല. വഅലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സലാം മടക്കാവുന്നതാണ്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും രേഖപ്പെടുത്തുന്ന ഹദീസാണ്. ഇനി സഹോദരങ്ങളെ, വിശ്വാസികളും അവിശ്വാസികളും അതുപോലെ തന്നെ മുസ്ലിമീങ്ങളും കൂടിയിരിക്കുന്ന ഒരു സദസ്സ്, മുസ്ലിമീങ്ങളും അതുപോലെ തന്നെ മുസ്ലിമീങ്ങളല്ലാത്ത ആളുകളും കൂടിക്കലർന്നിരിക്കുന്ന ഒരു സദസ്സിന്റെ അരികിലൂടെ നമ്മൾ കടന്നുപോയാൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സദസ്സിലേക്ക് നമ്മൾ ചെന്നാൽ നമുക്ക് സലാം പറയാൻ പറ്റുമോ? പറ്റുമെന്നുള്ളതാണ്. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുശ്രിക്കീങ്ങളായ ആളുകളും മുസ്ലിമീങ്ങളായ ആളുകളും കൂടിയിരിക്കുന്ന ഒരു സദസ്സിന്റെ അരികിലൂടെ കടന്നുപോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫസല്ലമ അലൈഹിമുൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അവരോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം പറഞ്ഞു എന്ന് ഉസാമ റളിയല്ലാഹു അൻഹു നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, മുശ്രിക്കീങ്ങളും മുസ്ലിമീങ്ങളും കൂടിയിരിക്കുന്ന സദസ്സിന്റെ അരികിലൂടെ കടന്നുപോയാൽ അങ്ങോട്ടൊക്കെ ചെന്നാൽ നമുക്ക് പൊതുവായി സലാം പറയാവുന്നതാണ്. അത് നമ്മൾ നമ്മുടെ മനസ്സിൽ നിയ്യത്തുണ്ടാവേണ്ടത് മുസ്ലിമീങ്ങൾക്കുള്ള സലാമായിട്ടാണ് നമ്മൾ അത് നമ്മുടെ മനസ്സിൽ കരുതേണ്ടത്. ചുരുക്കത്തിൽ അങ്ങനെയുള്ള സദസ്സിനോട് സലാം പറയാവുന്നതാണ്. ഇനി അന്യ സ്ത്രീകളോട് സലാം പറയാൻ പറ്റുമോ? അവർ വൃദ്ധകളായ സ്ത്രീകളാണെങ്കിൽ അവരോട് നമുക്ക് സലാം പറയാം എന്നുള്ളതാണ്. എന്നാൽ ചെറുപ്പക്കാരികളായ ചെറുപ്പക്കാരികളായ സ്ത്രീകളാണെങ്കിൽ ഫിത്ന ഭയപ്പെടുന്ന സാഹചര്യത്തിൽ സലാം പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഇമാം അഹ്മദ് റഹിമഹുല്ല അദ്ദേഹത്തോട് ആ വിഷയം ചോദിക്കപ്പെട്ടപ്പോൾ ആ രൂപത്തിൽ മറുപടി പറഞ്ഞതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇമാം മാലിക് റഹിമഹുല്ല എല്ലാം ആ രൂപത്തിൽ അവരോട് ചോദിക്കപ്പെട്ടപ്പോൾ ആ വിഷയത്തെ ആ രൂപത്തിൽ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വൃദ്ധകളായ സ്ത്രീകൾ അവർ അന്യരാണെങ്കിലും അവരോട് നമുക്ക് സലാം പറയാവുന്നതാണ്. എന്നാൽ ചെറുപ്പക്കാരികൾ അവരോട് ഫിത്ന ഭയപ്പെടുന്ന സാഹചര്യത്തിൽ സലാം നമുക്ക് പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന് സഹോദരന്മാരെ, ഖുർആൻ ഓതുന്ന വ്യക്തിയോട് നമുക്ക് സലാം പറയാൻ പറ്റുമെന്നുള്ളതാണ്. പലപ്പോഴും പലരും മനസ്സിലാക്കിയിട്ടുള്ളത് ഖുർആൻ ഓതുന്ന വ്യക്തിയോട് സലാം പറയലോ ഓതുന്ന വ്യക്തി തിരിച്ചു മടക്കലോ ഒക്കെ തെറ്റായിട്ടാണ് ആളുകൾ കാണുന്നത്. അങ്ങനെയല്ല, ഓതുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സലാം പറഞ്ഞാൽ അത് മടക്കൽ നിർബന്ധമാണ്. ഇബ്നു ബാസ് റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും, അൽ വാജിബു അലൈഹി അൻ യറുദ്ദ. ഓതുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സലാം മടക്കൽ വാജിബാണ് എന്ന് ഇബ്നു ബാസ് റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും. സലാമുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ദീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ അതിനെ വളരെ ഗൗരവത്തോടുകൂടെ തന്നെ എടുത്ത് നല്ല രൂപത്തിൽ അതിന്റെ കൈഫി, അതിന്റെ രൂപം എങ്ങനെയാണ്, അതെങ്ങനെയാണ് നിർവഹിക്കേണ്ടത്, എൻ്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് നിർവഹിച്ചത്, എങ്ങനെയാണ് അത് പഠിപ്പിച്ചത് എന്ന് കൃത്യമായും എന്ന് കൃത്യമായും നമ്മൾ പഠിച്ച് അറിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ ഓരോ ഇബാദത്തുകളും ചെയ്യേണ്ടത്. സലാമുമായി ബന്ധപ്പെട്ട ഹുക്കുമുകൾ, അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം അറിവുള്ള ആളുകളോട് നമ്മൾ ചോദിച്ച് പഠിച്ച് നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ നസ്റ അബ്ദഹ വഅയ്യദ ജുന്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി അൽമുഫീന അഹ്ദഹ. സലാം പറയുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് സുന്നത്തായി പഠിപ്പിക്കപ്പെട്ട മറ്റൊരു കാര്യമാണ് പരസ്പരം മുസാഫഹത്ത് ചെയ്യുക എന്നുള്ളത്, കൈ കൊടുക്കുക എന്നുള്ളത്. വലിയ പ്രതിഫലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറഞ്ഞിട്ടുള്ളത്. മഹാനായ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു, ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാൻ ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖാ. രണ്ട് മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയിട്ട് അവർ പരസ്പരം കൈകൊടുത്താൽ, മുസാഫഹത്ത് ചെയ്താൽ, അവർ പിരിയുന്നതിന് മുമ്പ് അവരുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും മടിക്കാൻ പാടില്ല. അള്ളാഹുവിങ്കൽ നിന്ന് വലിയ പ്രതിഫലം നേടിയെടുക്കാൻ കാരണമാകുന്ന, പരസ്പരം സ്നേഹബന്ധത്തെ ഉറപ്പിക്കാൻ കാരണമാകുന്ന പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് മുസാഫഹത്ത് ചെയ്യുക എന്നുള്ളത്, പരസ്പരം കൈ കൊടുക്കുക എന്നുള്ളത്. അതിൽ നമ്മൾ ഒരിക്കലും മടിക്കാനോ നാണിക്കാനോ ഒന്നും പാടില്ല എന്നുള്ളതാണ്. നമ്മളത് പരമാവധി നിർവഹിക്കാനായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളെപ്പോഴും സലാം തുടങ്ങുന്നവരാകാനും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരാണ് ഹൈറായിട്ടുള്ള ആൾ, ഉത്തമനായിട്ടുള്ള ആളെന്ന് ചോദിക്ക ചോദിക്കപ്പെട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ട് ബന്ധമുള്ളവൻ, അള്ളാഹുവിനോട് ഏറ്റവും ബന്ധമുള്ളവൻ അവൻ സലാം കൊണ്ട് തുടങ്ങുന്ന ആളായിരിക്കും എന്ന ആശയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് എന്നോട് ഇങ്ങോട്ട് സലാം പറയട്ടെ എന്ന് നമ്മൾ കാത്തിരിക്കേണ്ടതില്ല. നമ്മൾ മത്സരിക്കണം. ആദ്യം സലാം പറയുന്ന ആൾ നമ്മളായിരിക്കണമെന്ന നിർബന്ധം നമുക്കുണ്ടായിരിക്കണം. പരമാവധി നമ്മൾ ആദ്യം പറയുന്ന സലാ ആദ്യം സലാം പറയുന്ന ആളുകളാവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ദീൻ മുസ്ലിമീങ്ങൾക്കിടയിൽ നമുക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാക്കാനായി പഠിപ്പിക്കപ്പെട്ട പ്രധാനപ്പെട്ട ഈ ഇബാദത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് പറഞ്ഞിരുന്നു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ തഹാബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ നിങ്ങൾക്ക് വിശ്വാസികളാകാൻ സാധ്യമല്ല. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ അറിയിച്ചു തരട്ടെയോ, നിങ്ങളത് ചെയ്താൽ നിങ്ങൾക്കിടയിൽ പരസ്പര സ്നേഹമുണ്ടാകും. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാം വ്യാപിപ്പിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സലാം പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന, മുസ്ലിമീങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്നത്, പരസ്പരം സ്നേഹമുള്ളവരാവുക എന്നുള്ളത് ഈമാനിന്റെ പൂർണ്ണതയിൽപ്പെട്ട കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണത് പഠിപ്പിച്ചത്. അള്ളാഹു അങ്ങനെയാണത് പഠിപ്പിച്ചത്. ആ സ്നേഹത്തെ ഉറപ്പിക്കുന്ന, ആ സ്നേഹത്തെ വർദ്ധിപ്പിക്കുന്ന, ആ സ്നേഹത്തെ നമ്മിൽ ജനിപ്പിക്കുന്ന കാര്യമാണ് സലാം പറയുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ സലാം എന്ന് പറയുന്ന ഈ പ്രധാനപ്പെട്ട ഇബാദത്ത് നല്ല രൂപത്തിൽ തന്നെ, അവിടുന്ന് പഠിപ്പിച്ച രൂപത്തിൽ തന്നെ കൊണ്ടു നടക്കാൻ, അതുണ്ടാകാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിക്കുന്ന കാലം അത്രയും ഇസ്സത്തോടെ അഭിമാനത്തോടെ അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിന്ന് ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഹിദായത്തും ആഫിയത്തുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് റബ്ബ് സുബ്ഹാനഹു വതആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.